ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ലൊരു ചീമ മൂരിക്കുട്ടി, ജേഴ്സി ഒറ്റ കളറിലുള്ള ബ്ലാക്ക് കുട്ടിയാണ്. ബ്ലാക്ക് ഒറ്റ കളർ കുട്ടീനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ല കാലകര ഇടനീട്ടമുണ്ട്. അതുപോലെ തീറ്റക്കും വെള്ളം കുടിക്കൊക്കെ ഫുൾ ഗ്യാരണ്ടിയാണ്. തീറ്റ ഇല്ല, വെള്ളം കൂടി ഇല്ലയെന്ന് ഈ മൂരിക്കുട്ടനെ കൊണ്ടുപോകണ പറയില്ല. എത്ര പുല്ല് തൊടുവിലുണ്ടെങ്കിലും ഗ്രൗണ്ട് പോലെയാണ് ആക്കിത്തരും. അത്രയും ക്ലീനാക്കിയിട്ട് തീറ്റ കഴിക്കണ മൂരിക്കുട്ടിയാണ്. 21,500 ഉദ്ദേശിക്കുന്ന വില. കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റൊക്കെ ഉണ്ടാവും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ലൊരു കറുത്ത ഒറ്റ കളറിലുള്ള മൂരിക്കുട്ടിനെ അന്വേഷിക്കുന്നവർക്കുള്ളതാണ്. കൊണ്ടുപോയി നിർത്തിയ ഒരു 5-8 മാസമൊക്കെ നിർത്തിയ നല്ല സൈസിൽ വന്നിട്ട് നല്ലൊരു വില.